ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മുത്തപ്പന് കൊടുക്കും.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
ചക്ക പറിച്ചതായോ? ചായ കുടിച്ചേച്ച് വേഗം പണിയുണ്ട്,
ഓ, എന്റെ വയറെല്ലാം എരിയാ.
ഉം.
പണിയുണ്ടെന്നേ. സമയം അഞ്ചു മണിയായി.
ഉം.
തുണിയല്ല വിപീന, തുണിയെല്ലാം പെറുക്കിക്കൊണ്ട് വന്ന് മടക്കി വെക്കൊണ്ട് ഒരു പണി തന്നേക്കുവാ.
ഓ, ഇത് തീർന്ന്.
നീ അവസാനം ഞാൻ തന്നെ മടക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്. ഞാൻ അടുക്കി പറഞ്ഞേക്കാം, എന്റെ വായിന്ന് കേൾക്കും. വേഗം ചെല്ല്.
ഷഡ് പിടുത്തക്കാരത്തി അമ്മ എലിക്കുട്ടി.
എന്ന്
അവളോട് പറഞ്ഞതാ ഒരു പണി ചെയ്യാൻ.
ഇല്ല.
ഓരോ പണികൾ നോക്കി നോക്കി ചെയ്യണം.
ആ ചെയ്യണം. തുണിയെല്ലാം പെറുക്കിക്കൊണ്ട് വന്നാ മടക്കി വെക്കാനാ പറഞ്ഞേ.
എടുക്കുന്ന പണി വൃത്തിയായിട്ട് അടുത്ത് ചെയ്യുകയും ചെയ്യണം. മകളെ അടുക്കും ചിട്ടയ്ക്കും.
ആ അമ്മ ഒന്ന് പറഞ്ഞു കൊടുത്തു, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഉപദേശിക്ക്.
ആ, അത് തന്നെ.
ഞാൻ പറഞ്ഞു ഞങ്ങൾ ഞാനും രണ്ടും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയാവും പിന്നെ.
അതിനാ അതിന് അമ്മയല്ലേ പോയി പറക്കിയെല്ലാം അടുക്കി വെക്കുന്നേ?
ആ ആ
അവളെ കൊണ്ട് ചെയ്യിക്കല്ലോ. എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അത് നമ്മുടെ വീട്ടിലെടുക്കുമ്പോൾ അതങ്ങനെ ആലോചിച്ചങ്ങ് ചെയ്താൽ മതി.
ആ ആ
അതാലോചിക്കണ്ടേ?
അല്ലാതെ പുറത്ത് പോയി
ഫോണിങ്ങതാ
മടി മടി പിടിച്ചോണ്ടിരിക്കും.
എടുക്കുമല്ല.
ഒരു മണിക്കൂർ നേരം ഞാൻ പിടിച്ചോണ്ടിരിക്കുക, നീ പോയി ബാക്കി പണി ചെയ്യ്.
അത് അത് നേരാ, അത് ശരിയാ.
ചെല്ല് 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 ചെല്ല്, വേഗാട്ടെ. അപ്പം ഫോണിങ്ങ് മാറ്റി വെച്ച് കഴിയുമ്പോൾ പണിയെല്ലാം ചെയ്തോളൂ.
ഉം.
ഇപ്പോഴത്തെ പിള്ളേർക്ക് പണിയെടുക്കാൻ മടിയാ ഫോണാ.
ഫോണാ അത്.
അത് തല്ലി പൊട്ടിച്ച് ദൂരോട്ട് കളയണം.
നിനക്ക് അറിയാൻ ഞാൻ ഹോസ്റ്റലിൽ എന്ത് പണിയെടുത്തിട്ട് ഈ വീട്ടില് സമാധാനത്തോടെ.
രാവിലെ വന്നാലും.
ഹോസ്റ്റലിൽ ഇങ്ങനെ കഞ്ഞി കറിക്കുന്ന കഞ്ഞി കറി വെക്കുവാണോ?
ഞാൻ
അതെ.
ഏ
പിന്നെ എന്തൊക്കെ പണിയുണ്ട് അറിയോ? തുണി അലക്കണം, അത് അലക്കണം, ഇത് അലക്കണം, എന്തൊക്കെ കാര്യം ചെയ്താണ്
ഏതലക്കണം?
ഏതലക്കണം.
നിന്നെ അലക്കണം.
അവിടെ എല്ലാം.
അതെ.
അവിടെ അസൈൻമെന്റ് മൊത്തം ഇവ എഴുതി തീർത്തിട്ടാ വരുന്നത്.
ജോമോൻ
ഇവിടെ ഇത് വെറുതെ
ഏ
വീട്ടിൽ നിന്ന് ജോമോൻ ആ വണ്ടിയും കൊണ്ട് വന്നെങ്കിൽ ഇപ്പം എത്രയോ മുമ്പേ എനിക്ക് വീട്ടിൽ ചെല്ലാവും.
ഇരിക്കാലോന്ന് ചോദിച്ചാ അതിനെ സമ്മതിക്കത്തില്ല. എന്ത് സ്വഭാവമാ ജോമോൻ.
ആ ജോമോനോ?
ജോമോനല്ലേ? ആ.
ഏ ആ വന്നെങ്കിൽ
ജോമോനാ? ആ ജോമോൻ.
പെട്ടെന്ന് കാര്യം ഉദ്ദേശിക്കുന്ന കാര്യം എന്താ?
അപ്പൊ ഇതാരാമേ? ഇതാരാ ഇതാരാ ഇത്?
ഏതാ അത് ഇങ്ങനെ അവർ ചേട്ടാനിയന്മാർ.
അതിന്റെ പേരെന്നാ?
ആരെ?
ഇതിന്റെ
അവൻ്റെ പേര് ഇത് കൂട്ടല്ലേ?
ഏത് കൂട്ട്?
നിനക്കറിയത്തില്ലേ?
ആ ആ
അത് പറഞ്ഞു കൊടുക്കടാ.
ആരോട്?
ഏ നിൻ്റെ പേര്
ആ, എനിക്കറിയത്തില്ല. എൻ്റെ പേര് അമ്മയോടല്ലേ ചോദിച്ചേ, എന്നോടല്ലല്ലോ.
ഏ
എലിക്കുട്ടിയോടല്ലേ ചോദിച്ചേ, എന്നോടല്ലല്ലോ ചോദിച്ചേ.
ചോദിക്കാനോ?
എലിക്കുട്ടിയോടല്ലേ പേര് ചോദിച്ചേ, എന്നോടല്ലല്ലോ. അപ്പൊ എലിക്കുട്ടി പറഞ്ഞു കൊടുക്ക്, എന്നാ പേരെന്നല്ലത്
നിന്നോട് ചോദിക്കും നിൻ്റെ പേര്. നിൻ്റെ പേര് നിന്നോട് ചോദിച്ചാലേ ശരിക്കറിയാൻ
എന്നോട്.
ആ
പറ്റും.
ആ ആ.
അമ്മയുടെ അടുത്തൊന്നും ജയിക്കാൻ പറ്റില്ല.
അല്ലാതെ പിന്നെ നമ്മളൊക്കെ നമ്മളൊക്കെ ഓരോന്നോരോന്ന് നോക്കുന്നു.
അമ്മയ്ക്ക് അറിയാവോന്നാ ചോദിച്ചത്. എലിക്കുട്ടി എലിക്കുട്ടി എലിക്കുട്ടിക്ക് അതിന്റെ പേരറിയാവോ?
ഏ
ഈ മനുഷ്യന്റെ പേരറിയാവോ?
അവന് ജോമോൻ അല്ല, അവൻ്റെ പേരെന്നാ
അതെന്നാ പേരെന്നാന്നാ ഞാൻ ചോദിച്ചേ. അമ്മയ്ക്ക് അറിയാവോന്നാ ചോദിച്ചേ.
എനിക്കറിയത്തില്ല.
ആ അറിയത്തില്ല, കണ്ടോ?
നിങ്ങൾ
അന്നാ അമ്മ അതിനോട് ചോദിക്ക എന്നാ പേരെന്ന്. അമ്മ അതിനോട് ചോദിച്ചേ എലിക്കുട്ടി.
നിൻ്റെ പേരെന്നാന്നോ?
ഏ എൻ്റെ പേര് ജോമോൻ.
നിൻ്റെ പേരെന്നാ? ഏ എന്നാ ജോമോനോ?
ജോമോൻ. ജോമോൻ എന്നാന്നേ. ആ.
ജോമോനെന്നാണോ?
ആ
അത് നിസ്സാര പേരാവും, എത്രയാ പെട്ടെന്ന് വിളിക്കാം.
അതെ. ആ, അതെ, എന്നാ പെട്ടെന്ന്
പെട്ടെന്ന് വിളിക്കാന്ന് പേര് അമ്മ ഇട്ടതല്ലേ? എങ്ങനെ
അന്ന് ചെറുപ്പത്തിൽ കേട്ടതാ.
ഇട്ടതാ? പെട്ടെന്ന് വിളിക്കാൻ പറ്റുന്ന പേര്.
ഉം.
ആ, മറന്നും പോകാതിരിക്കും.
അതൊക്കെയാ നല്ലത്.
നല്ലത്. പക്ഷെ ഉണ്ടല്ലോ, വലുതായി കഴിയുമ്പോ എങ്ങനെയാ മോളെ മോനെ എന്ന് വിളിക്കുന്നത്? എനിക്കിപ്പോ നാണക്കേടാ.
ഓ, അതൊന്നുമില്ല മോനെ.
ഏ
എന്നാലും പേര് മാറി മാറ്റി മാറ്റി വിളിക്കണം ഓരോരുത്തരെ, ഓരോ ഓരോ പേരും.
എന്നതാ വായി വരുന്നതൊക്കെ അങ്ങ് വിളിച്ചേക്കാന്നാ.
പേര് മാറ്റി മാറ്റി വിളിക്കണം.
ടി വിക്കൂടെയൊക്കെ കാണാൻ മേലേ.
ആ, പല പേരുകളാ.
ആ,
അത് കൂട്ടുങ്ങ വിളിക്കണം.
അതുകൊണ്ടൊരു പേരും കണ്ടു വിളിച്ചാൽ മതി അല്ലേ?
അങ്ങനെയല്ലേ പേര് വിളിച്ചോണ്ടിരിക്കുന്നത് നേരത്തെ മുതൽ, കാരണവന്മാരുടെ കാലം മുതൽ.
കാരണന്മാർ ടി വി നോക്കിയിട്ടാണോ പേര് വിളിക്കുന്നത്?
അമ്മ ഇനി ടി വി കാണാറില്ലല്ലോ.
ഏ
അമ്മ ഇനി ടി വി കാണാറില്ലല്ലോ. ഒളിച്ചും പാത്തും വല്ലതും കണ്ടെങ്കിലല്ലേ ഉള്ളൂ.
ഇത്രയും സമയം ഇരുന്ന് മടുത്തു, ഇനി പോകാം.
എന്നാ ബാ, നമുക്ക് ചക്ക പറിക്കാൻ പോയേക്കാം.
ഏ ഏ
ചക്ക പറിക്കാൻ പോവാം. ചക്ക പറിക്കാൻ പോകാം.
എവിടെ?
ദേ ആ പ്ലാവേന്ന്.
അതിൻ്റെ ആരാ പോണെ?
ഇനി അമ്മയും ബാ.
ഞാൻ വരില്ല.
എന്നാ വാ ജോമോനെ, സമയം പോണു, സമയം പോണു. ചായ കുടിച്ചേ.
എന്നെക്കൊണ്ട് എന്നെക്കൊണ്ട് പറ്റില്ല.
ഈ അഞ്ചു മണി കഴിഞ്ഞു.
ഉം.
അതേന്ന് കയറി ചക്ക അതേ അതേ കയറി ചക്ക പറിക്കണ ആരാ?
അത് വെട്ടി ഒരുക്കി ഇനി വേവിക്കാനുണ്ട്, സമയമുണ്ട്. അത് തോട്ടി കൊണ്ട് വലിച്ചു അടിക്കും.
ഓ, എന്നാ പറിച്ചോ.
സമയം പോണ നീ.
അമ്മ ഒരുക്കാൻ കൂടുതലേ?
അമ്മ ഒരുക്കാൻ കൂടുവോ?
ഏ
ഒരുക്കാൻ കൂടുവോ?
ഞാൻ ഞാൻ പോവുക.
ചക്ക ഒരുക്കി തരുവോ? എവിടെ?
ഞാനിപ്പോൾ വീട്ടിലോട്ട് പോവില്ല.
അമ്മേനെ ആരെങ്കിലും കൊണ്ടുപോയാലല്ലേ പോകാൻ പറ്റുള്ളൂ.
കൊണ്ടുപോയില്ലേ ഞാൻ പോകും.
തന്നെ പോവോ?
പിന്നെ പോ തന്നെ പോകുന്നതിനെന്നാ പിള്ളേരുണ്ടാവില്ലല്ലോ, ഒരു കൊച്ചുങ്ങളാരെങ്കിലും.
എന്നാ രണ്ടും കൽപ്പിച്ചാണോ? കൊച്ചുങ്ങളൊന്നും വരികയല്ല, അവരുടെയൊക്കെ വീട് ഇത്, അവരങ്ങ് വരത്തില്ല,
അവർ അവർ അവർക്ക് വഴി അറിയാം.
ഏത് അതിന് ഏതാ കൊച്ചുങ്ങളുള്ളേ?
അവരങ്ങ് വരത്തില്ലെന്ന്.
കൊണ്ടുപോകാൻ ഏതാ കൊച്ചുങ്ങളുള്ളേ? ഏത് കൊച്ചുങ്ങളെയാ കൊണ്ടുപോകാനുള്ളേ?
കൊച്ചുങ്ങളേതാ?
ആ, ഏതാ
ഒരു മൂന്നാല് പേരുണ്ട്, ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കൂടെ.
ഉണ്ടോ? ആരൊക്കെയാ?
പിന്നെ ആണായിട്ടും പെണ്ണായിട്ടൊക്കെ ഉണ്ട്.
ആ, അവർ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
പത്തും എട്ടും പത്തും പന്ത്രണ്ടും വയസ്സൊക്കെ ആയതാണ്
ആ, അത്രേ ഉണ്ടോ?
അതൊക്കെ അതിലൊക്കെ മേളിപ്പോയി, അതൊക്കെ മേളിപ്പോയി.
ഞങ്ങളുടെ പിള്ളേർ.
പേര് പറഞ്ഞ പിള്ളേർ ആരൊക്കെയാന്ന്?
ഇരുപത് ഒക്കെ ആയി, ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തെട്ട് മുപ്പതും ഒക്കെ കഴിഞ്ഞ്.
അതെ, കല്യാണം കഴിച്ചതുണ്ട്.
ആ
ഇനി എങ്ങനെയാ? ഏറ്റവും കുറഞ്ഞത് എത്രയായി?
പതിനേഴ്.
പതിനേഴ്.
ഉം.
പിന്നെ എങ്ങനെ അഞ്ചും എട്ടും വയസ്സുകാർ? അവരൊന്നും ഇപ്പം പറഞ്ഞാൽ കേൾക്കില്ല. ഏ
അമ്മ മരിയേന്ന് തോന്നുന്നു.
ആ ജോമോനവിടെ മുമ്പിൽ നിപ്പുണ്ട്.
അവൻ മരിയേന്ന് തോന്നുന്നു.
ജോമോൻ ഇവിടെ സ്ഥിരം നിപ്പുണ്ട്.
ഏ
അമ്മയ്ക്ക് മനസ്സിലാകത്ത ഇനിയിപ്പൊ ആരോട് പറയാനാ?
എന്നാ
ജോമോൻ ഇവിടെ സ്ഥിരം ഉണ്ടെന്ന്.
മറ്റേ
ജോമോനാ മുമ്പിൽ നിക്കുന്നേ. ഇത് കണ്ട അമ്മേനെ പിടിച്ചോണ്ട് നിക്കുന്നേ.
ആ ഉം.
അതാണ് ജോമോൻ. എന്നാ അതിനോട് പറ കൊണ്ടേക്കാൻ.
കൊണ്ടാക്കാനോ?
ആ എന്നാ ബാ പോയേക്കാം. അല്ല ഞാൻ കൊണ്ടേക്കാം ബാ. നടന്നു പോണെന്നേ ഉള്ളൂ, എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയത്തില്ല.
ഏ
നടന്നു പോകാൻ തയ്യാറാണെങ്കിൽ ബാ, ഞാൻ കൊണ്ടേയാക്കാം.
വേണ്ട,
വണ്ടി ഓടിക്കാൻ എനിക്കറിയത്തില്ല.
നിനക്ക് മേല.
ആ എനിക്ക് വേറെ നമ്മ പറഞ്ഞേക്കുവാ.
ആ, അമ്മയ്ക്കറിയാം അല്ലേ?
നമുക്ക് രണ്ടുപേർക്കും നടന്നു പോകാം.
ഏ
നമുക്ക് രണ്ടുപേർക്കൂടെ നടന്നു പോകാം അമ്മയുടെ വീട്ടിലോട്ട്.
അത് എങ്ങോട്ടാ? ഓ, എന്നാലും ഒത്തിരി നടക്കണ്ടേ കൊച്ചെ?
പിന്നെ
എന്തോരം നടക്കണം ഇവിടെ നിന്ന്? എന്തോരമുണ്ട്?
എന്തോരം വഴിയുണ്ട്.
അപ്പൊ എനിക്ക് വഴിയൊന്നും അറിയത്തില്ല. അമ്മ കൊണ്ടുപോക്കോടെ എന്നെയും കൂടെ. കൂടിന് കൂട്ടിന് ഞാൻ പോരാ. ഏ
വീട്ടിലാണ് എവിടെ പണിയുണ്ട്.
ഉം പണിയും ചെയ്യാൻ സഹായിക്കാം, വാ പോകാം.
വീട്ടിലോട്ടോ?
ഉം
എന്നാ പോകാം.
എന്നാ ബാ.
ഏത് വീട്ടിലാ പോണേ? ഏ ഏത് വീട്ടിലോട്ടാ പോണേന്ന്?
എന്നാ എന്നാ
ഏത് വീട്ടിലാ പോണേന്ന്?
ഏതെങ്കിലും ഒരു വീട്ടിൽ പോവുക.
ഇഷ്ടപ്പെടുന്നില്ല, അതാണ് ഇഷ്ടപ്പെടിയല്ലേ. ഇനിയിപ്പം മുക്കും.
പിന്നെ വീടൊന്നുമില്ല.
ഏതെങ്കിലും വീട്ടിലോ? അങ്ങനെ പോയാ എങ്ങനെയാ ശരിയാകുന്നേ? ഇവിടുന്ന് പോയാ എങ്ങനെയാ ശരിയാകുന്നേ? ഇവിടുന്ന് അങ്ങനെ പോകാൻ പറ്റിയില്ല.
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ എവിടെ പോയോ?
നമുക്ക് ഓരോരോ വഴിക്ക് പോകാം.
ഇവിടുന്നേ ഇവിടുന്ന് അങ്ങനെ പോകാൻ പറ്റിയില്ല. ഇവിടുന്ന് അങ്ങനെ പോകാൻ പറ്റിയില്ല കേട്ടോ.
ഏ
ഇവിടുന്ന് അങ്ങനെ പോകാൻ പറ്റിയില്ല. ചാച്ചൻ വരാതെ പോകാൻ പറ്റിയില്ല.
വാ പോകാം.
ചാച്ചനെ ചാച്ചനെ ചാച്ചൻ വരാതെ പോകാൻ പറ്റിയില്ല.
ചാക്കു ടാറ്റ, ഞങ്ങൾ പോവാട്ടാ. വാ.
ചാച്ചൻ വരുമ്പോൾ ചോദിക്കില്ലേ?
അതിനാണോ ടാറ്റാന്ന് കൊടുക്കുന്നത്?
ചാച്ചൻ വരുമ്പോഴേ ചോദിക്കല്ലേ എവിടെയാ പോയെന്ന്? എവിടെ പോവാ?
പോവാണോ പോവാണോ? വീട്ടിൽ പോവല്ലേ?
ഏമേ
എന്നാ വാ,
അതിന് എവിടെ പോവാ?
പിന്നെ എവിടെയാ പോണെ?
പള്ളി വരെ പോയിട്ട് വരാം.
പള്ളി പോകണം. വീട് വരെ നടന്നു പോവോ? ഏ
നടക്കാൻ പറ്റുമോ അവിടം വരെ?
ഓ, അറിയത്തില്ല.
ആ പിന്നെ എങ്ങനെയാ പിന്നെ എങ്ങനെയാ
മേല
മേലെ അതാ പറഞ്ഞത് പോണോ?
കാല് കുഴയാ.
കാല് കുഴയാ, പോണോ?
ആ അതാ ചോദിച്ചേ. പോകാൻ പോകാന്ന് പറയുന്നുണ്ട് എപ്പോഴും.
പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് പോണോ?
പോകാതെ പിന്നെ എന്നാ ചെയ്യാൻ?
ഏ
എന്നാ ചെയ്യാനാ? അല്ലേ വണ്ടി വേണം.
വണ്ടിയിലുണ്ട്, പക്ഷെ ഓടിക്കാൻ എനിക്കറിയത്തില്ല.
വൈകുന്നേരമായി.
അടിച്ചു പോകാൻ ആളില്ലല്ലോ.
ആ രാജേട്ടൻ പോയ പിന്നെ അടിച്ചു വരാനൊന്നും ആളില്ല.
വണ്ടിയിൽ പോകാൻ എളുപ്പമുണ്ട്,
ആ അതല്ലേ ഞാൻ പറഞ്ഞു പോകണ്ടെന്ന്.
വണ്ടിയല്ലേ?
ക്ഷീണമൊന്നും കൂടാതെ അല്ല.
ഈ ആ ചക്കയെല്ലാം മൂത്ത്, ആ തൊലിച്ച് പറിക്കണം മൂത്ത്.
ആ
ദേ അമ്മ പ്രാർത്ഥിക്കാൻ വന്ന പള്ളി. അമ്മ എന്നിവിടെ വന്ന് പ്രാർത്ഥിക്കുകയല്ലായിരുന്നോ? ഇത് കണ്ടോ, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയല്ലായിരുന്നു തിരികെത്തിച്ച്.
പിന്നെ
നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോകാം കേട്ടോ. പ്രാർത്ഥിച്ചിട്ട് പോവാം. ഇവിടെ വന്നു
ഭയങ്കര വെയിൽ.
ഇതെല്ലാം കത്തിച്ച് വെച്ചേക്കണതാണ്.
അല്ല
തിരിയൊന്നും കത്തിച്ച് വെച്ചിട്ടില്ല.
പിന്നെ എവിടെ വെച്ചേക്കണം?
ഏത് അവിടെ തിരിയുന്നില്ലല്ലോ. അമ്മ പ്രാർത്ഥിച്ചു.
സിസ്റ്റർമാർ വന്നിട്ട് വരുന്നു.
ഇവിടെ സ്ഥിരം തിരികെ തിരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നല്ലേ?
ഉം, പ്രാർത്ഥിച്ചു.
ഭയങ്കര കരിയില് കത്തി പള്ളിയുടെ
ഉം.
അതെ, ഇപ്പോൾ പഠിക്കാൻ ആള് വരുന്നില്ല. അതാ
ഒരു പള്ളി പോയതാണ്.
ചോദിച്ചോ, ചോദിക്ക്.
പള്ളിപ്പല്ലേ, അവർ വീട്ടിൽ പോയിരിക്കും, അല്ലെ വീട്ടിലും പോയിരിക്കും.
പ്രാർത്ഥനയ്ക്ക് പോയതാ.
ആ, പ്രാർത്ഥനയ്ക്ക് പോയിട്ട് വരുന്നതായിരിക്കും.
കാറേ
ഏ
കാറേ പോണ പിള്ളേർ വണ്ടി
ആ ഉം.
ഇല്ലേ?
അമ്മ ഇന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിറങ്ങിയതാ.
ഏ ആ, പ്രാർത്ഥിക്കാൻ
പ്രാർത്ഥിക്കാൻ പോയതാ.
ആ
എന്നിട്ട് വീട്ടിലോട്ട് പോവുക.
വന്നതല്ലേ? ആ ആ ആ ആ ആ ഉം ഉം.
ഇവിടുന്ന് പോകും. ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് ആഴ്ച രണ്ടാഴ്ച ദിവസം മൂന്നാഴ്ചത്തോളമായി ഇനി പോകണം.
ആ നേരാ. ട്രിപ്പടിച്ചല്ലേ? എന്നും തിരികെത്തിച്ചോണ്ട് നേരത്തെ എല്ലാ
എല്ലാ ആ എല്ലാ ദിവസവും
ആ, അതെ അതെ.
ദിവസവും വൈകുന്നേരം വരുമായിരുന്നു.
വൈകുന്നേരം വന്ന് തിരികെ എത്തിക്കുമായിരുന്നു.
ഇത്രയും നാൾ മുത്തപ്പനാണ് താങ്ങിക്കൊണ്ട് നടന്നത്.
ഞാനിവിടെ വരുമ്പോ എല്ലാ ദിവസവും തന്നെ പള്ളി വരുമായിരുന്നു.
എവിടെ പോയതാ?
ഇനി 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 എൻ്റെ
ഏ
ഞങ്ങൾ പള്ളിയിൽ പോയി അവിടെ ഒന്ന് രണ്ട് വീട്
മുത്തപ്പൻ്റെ സഹായം അല്ലാതെ വേറുള്ളവരൊന്നും പിടിക്കാൻ പോണില്ല.
പള്ളി പോയതായിരുന്നു ശരിക്കും.
ആ, ഇത്രയും സമയമായി അല്ല, അഞ്ചു മണി കഴിഞ്ഞ്.
ആ കിടക്കണ വണ്ടിയായിട്ട് കൊണ്ടുപോകാൻ ഏ
അത് ആരാണ്ട് യാത്രക്കാരെയാ, അതാരണ്ട് യാത്രക്കാരെയാ. വീട്ടിൽ പോണ്ടേ, പ്രാർത്ഥിക്ക്.
വീട്ടിൽ പോണ്ടേ?
പിന്നെ
ആ, മുത്തമ്മനോട് പ്രാർത്ഥിക്കേ, യുദാസ്ലിയോട് പ്രാർത്ഥിക്കേ.
ഞാൻ ബാബു സാറിന് മുത്തപ്പൻ മുത്തപ്പൻ. ആറ്റ് ആറ്റ് മണിയാൽ സാറിന് പറഞ്ഞ കൊണ്ട് ഹൈസ്കൂളിൽ അത് ഹൈസ്കൂൾ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മുത്തപ്പന് കൊടുക്കും.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
ഓക്കെ.
അതെല്ലാം വന്നാൽ പോരെ. മുത്തപ്പന് ഇവിടെ പന്തലായിരുന്നു
ഏ അത് വണ്ടി ഇടാൻ വേണ്ടിയാ ഷെഡ് ഉണ്ടാക്കിയേക്കുന്നത്.
അവിടെ.
അത് വണ്ടി ഇടാൻ ഷെഡ് ഉണ്ടാക്കിയേക്കണല്ലേ, ബസ് ഇടാൻ വേണ്ടി ഷെഡ് ഉണ്ടാക്കിയിരിക്കുന്നു.
ശനിയാഴ്ച പത്താന.
ഇപ്പൊ നമ്മള് വീട്ടിൽ പോയില്ലേ?
ഏ ആരുടെ?
വീട്ടിൽ പോയില്ലേ? അമ്മയുടെ വീട്ടില്.
എൻ്റെ വീട്ടിലോ?
ആ, പിന്നെ എവിടം വരെ പോയി?
എന്ന്
നമ്മളിപ്പം പോയതല്ലേ, പോയിട്ട് വരുവാ.
ഇപ്പോഴോ?
ആ,
ഇപ്പം അങ്ങ് പോയില്ലല്ലോ.
പിന്നെ ഇപ്പൊ ഇവിടെ വന്നില്ലേ?
അമ്മ നമ്മൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് പോവല്ലേ?
ആ,
പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വീട്ടിലോട്ട് പോവാ. പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വീട്ടിലോട്ട് പോണല്ലേ ഉള്ളൂ.
എത്ര കൂട്ടാണ് സിസ്റ്റർമാർ.
ആര്? സിസ്റ്റർമാരെ പള്ളിയിൽ പോയതാ. ആ
ഈ ചക്ക അങ്ങനെ പറിക്കാൻ തോട്ടി എടുക്കണം. ഒരെണ്ണം പറിക്കുന്ന പെണ്ണ് എന്റെ ചക്കയാണ് ഇപ്പഴാ അമ്മ കണ്ടത്.
ആ
പക്ഷെ അത് എന്നാ കാര്യം, നമുക്ക് ഉപകാരം ഇല്ലമ്മേ.
ആ
അതെല്ലാം മൂത്ത് കിടക്കുന്ന
ആ അതെ അതെ,
അത് മുഴുവനും താഴെ പോകും, നമുക്ക് പറിക്കാൻ പറ്റത്തില്ല.
ചക്കയാണ്. പിന്നെ ഇതേലെല്ലാം ഉണ്ട്, എല്ലാത്തേലും ഉണ്ട്.
അത് പറിക്കാൻ പറ്റിയില്ലെന്നേ.
ഒറ്റ തൈയായിട്ട് ഇങ്ങനെ പോയി
ഇത് കുടുംബേല നമുക്ക് വേറെ പണിയുണ്ടായിരുന്നു അവിടെ
അതും അതും
പറിക്കാമായിരുന്നു. ഇത്
കയറിയിട്ട്.
അതും പ്ലാവാണല്ലോ.
ഗോവിനെ എവിടം വരെ വെച്ചാ പറിക്കാമായിരുന്നു.
ഗോവണി.
വെച്ച് പറിക്കാം.
അത് പ്ലാവാ.
ഉം.
അടുത്ത ദിവസം നോക്കിയിട്ടേ,
അതേ ചക്ക ഇല്ലെന്ന് തോന്നുന്നു.
ഉം. പക്ഷെ പുഴുങ്ങാൻ നല്ലതാ.
അടുത്ത ദിവസം അടുത്ത ദിവസം നമുക്ക് നോക്കിയിട്ട് പറിക്കാം.
പിന്നെ വേവി പിന്നെ പഴുപ്പിക്കാൻ കൊള്ളത്തില്ല.
അടുത്ത ദിവസം നോക്കിയിട്ട് പറിക്കാം നമുക്ക്.
പുഴുങ്ങാൻ നല്ലതാ, പരിക്കുക പക്ഷെ സുഖമില്ല പഴുപ്പിച്ച് തിന്നാൻ.
കൂടെ കൂടെ
അതായത് കുടുന്തയിൽ ആ ലെങ്കമ്പിയിലെ നിൽക്കുന്നതോട് പാടാ.
കുഴപ്പമില്ലല്ലോ, കട്ടി പോവാ.
ആ പോകാൻ നമ്മ ചക്ക പറിച്ചിട്ട് പോവാം.
നിന്നിട്ട് നടക്കത്തില്ല, കുഴഞ്ഞു പോവാ.
കൈ
ഞാൻ പിന്നെ പോയിരിക്കാൻ പോവാ.
ആ എന്നാ അമ്മ പോവുക കേട്ടോ.
ആ
ഞങ്ങള് പോവാണ്. അമ്മ കുഴയുവാന്ന്.
നമുക്ക് അവിടെ പോയി ഇരിക്കാം.
ഇരിക്കല്ലേ.
ഇല്ലെന്നേ വീഴിക്കല്ല. ഇത് എനിക്ക് ഒത്തിരി പണിയുണ്ട് കേട്ടോ.
എനിക്കൊക്കെ നടപ്പില്ല, അത് കാരണം കൊണ്ടാ.
ആ
എല്ലാ ദിവസവും പൊക്കോണ്ടിരുന്നല്ലേ?
സ്ഥിരം നടന്നോണ്ടിരുന്നാൽ ക്ഷീണമില്ല.
രാവിലെ പത്രം എടുക്കാൻ പോയിരുന്നു അല്ലേ? അല്ല, പേപ്പറൊക്കെ എടുത്തോണ്ട് വന്നാലേ എല്ലാ ദിവസവും രാവിലെ.
അയ്യോ,
ഒന്നും കുഴപ്പമില്ല, നടന്നിങ്ങി പോര്.
പിന്നെ അമ്മ അവിടെ നിന്ന് ഓടിപ്പോയി എടുത്തോണ്ട് വന്നോണ്ടിരുന്നതാ എവിടെ ആ ചെമ്പരത്തിന്ന് താളി തന്നെ പോകും പമ്മി പമ്മി.
ആ അതെ അതെ. ആ അത് മറ അതിൻ്റെ കാര്യം മറന്നു പോയെന്ന് തോന്നുന്നല്ലേ ഇപ്പോൾ.
ആ അത് മറന്നുപോയി. എടാ വലിയ തോട്ടി വേണ്ട, ഞാൻ തുണിയൊക്കെ പെറക്കിയെടുക്കാനുണ്ട്.
എന്നാ
ഇതിനാ തന്നെ എരുവ ഇങ്ങനെ വെച്ചോണ്ട് പോകും.
ആ അരുവ കെട്ടിയതൊക്കെ പോയല്ലോ.
ആ അങ്ങനെയാ ഇരിക്കുന്നത്. അങ്ങനെ വെച്ചൂര്.
അവിടെ പോകരുത് കേട്ടോ, ലൈനുണ്ട് കേട്ടോ മോനില്.
അത് മോൻ എന്നാ എന്നാത്തിന് പോവാ.
ഏ അവൻ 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 ചക്ക പറിക്കാൻ പോണ്.
ഇരുമ്പ് തോട്ടിയും കൊണ്ട് അങ്ങ് ചെല്ലുമ്പോ താത്തിക്കൊണ്ട് പോ.
അവിടെ എല്ലാം തുണി കൊണ്ട് ഇട്ടുണ്ടല്ലോ,
അവളോട് ഞാൻ പറഞ്ഞ തുണി പെറക്കിയെടുക്കാൻ.
ഇവിടെ എല്ലാം ഉണ്ട്.
ആ തുണി പറക്കാനുണ്ടെന്നേ. അത് ആട്ട് കൊണ്ടുപോക്കോ.
ലൈനുണ്ടേ കമ്പി
ഞാൻ അങ്ങോട്ട് പോയതാണ്, അങ്ങോട്ട് പോയതാണ്.
അല്ല, അവനല്ല നോക്കണേ, ഞാനല്ല നോക്കണേ. ചക്കേ ചക്ക പറിക്കാൻ പോവാ.
ഏ
ചക്ക പറിക്കാൻ പോവാ. ചക്ക
എന്നാ
ചക്ക പറിക്കാൻ.
ഇപ്പോഴാ
ആ
ഞാൻ ചെന്ന് പറിച്ചോണ്ട് വാ.
വണ്ടിക്ക്?
സമയം പോണെങ്കി വെട്ടി ഉണ്ടാക്കണ്ടേ? ആ അങ്ങ് ചെല്ല് ചെല്ല്.
ഉം ആ ചക്ക പറിച്ചോണ്ടിരാ.
അല്ലാതെ അവൻ തന്നെ പോയാൽ പോരല്ലോ,
ഇവീന തുണി പെറുക്കി മടക്കി വെച്ചേ, വേഗാട്ടെ.
ആര് ആര് പോവാ?
അവൻ തന്നെ പോരല്ലോ.
അങ്ങേ അഴയിലെ പെറുക്കിയാ മതി കേട്ടോ. ഈ അഴയില എനിയിപ്പൊ ഇട്ടതേ ഉള്ളൂ.
അവനല്ല, ഞാനല്ല പറിക്കണേ. അവനല്ല.
അപ്പൊ നമുക്ക് അകത്ത് കയറി പോയേക്കാം.
അയ്യോ, കാലിന്
വാ വാ, ഈ കസേരയിലിരുന്നോ.
അതൊക്കെ കസേരയിരുന്നു.
കാലിന് എന്ത് വേദനയാണോ.
അതിനാ
അയ്യോ, അതിനങ്ങനെ പോയത്
അയ്യോ.
ഭയങ്കര സ്പീഡ് ഇതാ.
ചാടിപ്പോയോ, തെന്നിപ്പോയോ? അയ്യോ, പോയോ. ഇങ്ങനെ ചക്ക പറിക്കാൻ പോവാം.
ആ ചക്ക പറിക്കാൻ പോവാ. അമ്മ ഉണ്ടാക്കാൻ കൂടിയല്ലേ? ഏ
അതൊക്കെ അന്നാലേ
ആ അതപ്പ അമ്മ നേരത്തെ പറഞ്ഞു വേണ്ടെന്ന്.
എന്തിനാണ് വിശേഷം?
അരിവാ കെട്ടിയത് ശരിയല്ല.
ആറെന്ന് പറഞ്ഞു ചക്ക
ആ മതി. പശുവിന് കൊടുക്കാനുണ്ടാ?
എന്നാ അതെന്നാ അത് അതൊരെണ്ണം മതിയോ?
അത് എടുത്തോണ്ട് വന്നം പോയി. ആ ഒരെണ്ണം പോരെ, ഒരെണ്ണം തന്നെ ഇവിടെ വേണ്ട. പകുതി സാ സാബുമോന്റെ വീട്ടിൽ കൊടുക്കാം.
പഴുത്ത് പഴുത്ത് പോകും അല്ലേ?
ആ അല്ല, നമുക്ക് വേവിച്ചാ മതി, പഴുപ്പിക്കാൻ കൊള്ളത്തില്ല, അത്ര സുഖമില്ല.
ഈ തെങ്ങ് വെട്ടിക്കളയണം, അല്ലെങ്കിൽ അവിടെ ആ വഴിയല്ലാത്ത എല്ലാത്തിനും കൊടുത്തേക്കണം.
എന്നാ മോനെ, എന്നതാ
എന്നതാ അമ്മേ? ആ, അമ്മേനെ പിടിക്കുന്നതാ.
കൊച്ചു? ഏ
അമ്മേനെ എല്ലാരെയും കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാ.
ആണോ?
ഉം.
എന്നെ എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ,
എന്നെ എല്ലാരും കണ്ടിട്ടുള്ളതല്ലേ, അമ്മേനെ എന്നാലും കാണണം എന്നാ പറഞ്ഞേ.
ഇനി ആരും കാണാനില്ലല്ലോ. നീ ഈ ലോകത്തിൽ നിന്ന് അങ്ങ് പോയാൽ പോരെ, ഈ ലോകത്തിൽ നിന്ന് അങ്ങ് പോയാൽ പോരെ.
ഉം. ഏ അത് ദൈവം പറയണ്ടേ?
അതൊക്കെ ഈശോ തീരുമാനിച്ചോളും.
ആ, ഈശോ തീരുമാനിക്കും. അയ്യോ, താഴോട്ട് പോയി.
ഇത്രയും പോതേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർത്തു.
ഇല്ല, അങ്ങോട്ട് മൊത്തം നിൽക്കുവാ.
ആണോ?
ആ, ഇന്നിച്ച് പോതെ വെട്ടി വെക്കണം. ഇന്ന് ഭയങ്കര ചൂടാണല്ലോ.
ഇത് കുറേശ്ശെ കുറേശ്ശെ ചെത്തി, അത് കുറേശ്ശെ കുറേശ്ശെ ചെത്തി കന്നാലി കൊടുക്കാൻ പറ്റുക. അത് അത് മൂക്കിയല്ല, വളർത്തിയല്ല അങ്ങനെ നിന്നാ
ഉം. മതി, എന്നാ പോരെ? ഏ, ഒരെണ്ണം മതിയില്ലേ?
അല്ലേ? ഒരു ദിവസത്തേനല്ല അത്.
ആ, ഒരു ദിവസത്തേക്കൊന്നും അല്ല, അത് വലിയ ചക്കയല്ലേ.
ആ
ഉം. കൊറേ ഉണ്ട്. ആരാ അമ്മേ വരുന്നത്? ആ വരുന്നത് ആരാ?
ജോമോനെ പിന്നെ ആരും അറിയത്തില്ലേ?
ആണോ? എനിക്കറിയത്തില്ല, അമ്മയ്ക്കറിയാവോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഇത്ര കൊല്ലമായിട്ടോ.
എത്ര കൊല്ലായിട്ട് അറിയത്തില്ലേന്ന്. ഉം. ജോമോനാന്ന്.
അതിനെ അതങ്ങ് അങ്ങനെ വെച്ച് താഴോട്ട് വീഴും.
ആ, എന്നാ അകത്ത് പോവാ ബാ.
അതൊക്കെ എടുക്കാൻ പോവാ.
ആ, ചക്ക എടുക്കണ കണ്ടിട്ടേ പോവുള്ളല്ലേ?
അപ്പോൾ ഞാൻ പോയി.
ആണ് ഞാൻ. എന്നതാണ് എലിക്കുട്ടീന്റെ ഒരു കാര്യം.
കൊച്ചുങ്ങൾ ചെല്ലുവാനേ ആരെങ്കിലും ചെന്നെടുത്തു
കൊച്ചും കൂടെ പോയി ചെല്ലാൻ, പപ്പായുടെ കൂടെ സഹായിക്കാൻ കേട്ടോ. ഉം.
കേൾക്കാന്ന് വന്ന് എന്നാന്ന് നോക്കും.
ഏ
അവനങ്ങ് കയറി ചെല്ലാൻ പറഞ്ഞു. എന്നാന്ന് ചോദിച്ചു.
ആരാ?
ഇവ
വിവാനാ? എന്നാ പോയി നോക്ക്, പോയി നോക്കാനേ,
എന്നാ
പോയി നോക്കാൻ.
ആ പറമ്പ് നിന്ന് പോതാ അത്ര നീക്കി എല്ലാം തീർന്നല്ലോ.
ആ, അത് ചെത്തി നമ്മൾ പശുവിന് കൊടുത്തല്ലേ?
ഇത് അതാരാ ചെല്ലും ചെത്തിക്കളഞ്ഞത്?
അത് നമ്മൾ പശുവിന് ചെത്തി കൊടുത്തല്ലേ?
ഏ
പശുവിന് ചെത്തി കൊടുത്താന്നേ.
ആർക്കാ?
പശുവിന് പശുവിന്.
പശുവിനോ?
ആ
ഇത് കുറേശ്ശെ കുറേശ്ശെ ചെത്തി കൊടുത്താൽ മതിയാകും.
ആ കുറേശ്ശല്ലേ പിന്നെ ഒത്തിരി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? കുറേശ്ശെ കൊത്തി ചെത്തി ചെത്തി ചേർന്നാ.
മുഴുവനും ഒന്നാകെ തീർന്നു.
ആ തീർന്നു. ഇനിയിപ്പം അടുത്ത വെച്ചു തന്നെ.
ഇനി അതൊക്കെ ഒന്ന് തളർത്ത് പെറുക്കി വന്നെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാൽ
ആ അത് പിന്നെ പതുക്കെയല്ലേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഗ്യാസ് അടിച്ച് കയറുമോ?
ആ ഗ്യാസ് അടിച്ച് കയറുവാണോ? ഇച്ചിരി നടന്നിട്ടാ, നടക്കാതിരുന്നിട്ടാ. ഇച്ചിരി നടക്കണം. നടക്കാൻ പറഞ്ഞ് നടക്കുകയല്ലോ പിന്നെ എങ്ങനെയാ?
എന്താണ്ട് വന്നു.
ഏത് അത് വഴിയേ പോണവരല്ലേ? ഒരു വഴിയേ പോണൊരു വഴിയേ പോട്ടെ. ഉം?
ഒരു അവർ വ്യായാമം ഇല്ലാഞ്ഞിട്ട് വ്യായാമം ചെയ്യാൻ നടക്കുന്നവർ, വ്യായാമം ചെയ്യാൻ നടക്കുന്നവരാ.
അതൊക്കെ ഇവിടെ ആർക്ക് ഇവിടെ കാണാ. ഏ
അകത്തോട്ട് പോരുന്നുണ്ടാ?
ഇതാണ്ട് പോണു, എങ്ങാണ്ട് പോവുക,
ആ പോവാ.
എങ്ങാണ്ട് വീട്ടിൽ പോവുക.
വീട്ടിൽ പോണല്ല, നടക്കാറിരിക്കുക. വീട്ടിൽ ഒരു പണിയും ചെയ്യാതിരിക്കുന്നവരൊക്കെയാണ് നടക്കാൻ നടക്കുന്നതാ.
ഏ
വീട്ടിലൊന്നും ഒരു പണിയും ചെയ്യാതിരിക്കുന്നവരേ ഇങ്ങനെ നടക്കാൻ നടക്കുന്നതാ നീ.
ആ തെങ്ങനെ എന്തിനാ ആ തെങ്ങ് എന്തിനാ നേരത്തേക്ക് അത് വെട്ടിക്കാം, മുറിച്ച് അത് വെട്ടി മുറിച്ച് നല്ല തടി തടിക്കും കൊള്ളാം.
ആ, അത് നമുക്ക് വെട്ടി കളയണം. ആ
ആ അറുത്ത് വെച്ചാൽ മതി.
ഏതാ
വെച്ച് എന്തെങ്കിലുമൊക്കെ പണി പണിയാനെടുക്കുമ്പോൾ അതിന് ഉരുപൊടിക്കെടുക്കാം.
എന്നാ
ആ അത്
ഏ ഏത്
ആ ചാഞ്ഞ് നിൽക്കുന്ന തെങ്ങിൻ്റെ കാര്യം
തെങ്ങാ? അയ്യോ, ആ തെങ്ങൊന്നും മൂക്കാത്ത തെങ്ങാ. എന്നെ ഉരുപ്പിടിക്ക് ഉണ്ടാക്കാനായിട്ടാ. തെങ്ങിനാരാ ഇപ്പൊ ഉരുപ്പിടി ഉണ്ടാക്കണേ?
അതിന് അതിന് അടിയിലേക്ക് വേര് കൊടുത്തില്ലതാ അതങ്ങനെ പറ്റിയത്.
ആ, വളഞ്ഞു പോയതാ
അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് നല്ല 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 ഇതായിട്ട് വന്നേനെ.
അത്. അവിടെ മരം നിൽക്കുന്നുണ്ടോ വളഞ്ഞു പോയത്? അതിന് കാറ്റ് സൂര്യപ്രകാശം കിട്ടാഞ്ഞിട്ട്. ആ പോര് വാ, അതോട്ട് വാ.
ഇതെങ്ങനെ തേങ്ങ കായ്ക്കേണ്ടത് അയ്യാ,
ആ, അതൊക്കെ ശരിയാ. ആ പോരുന്നുണ്ടോ? ഞങ്ങൾ ചക്ക മുറിക്കാൻ പോവാ.
വളക്കൂറും കുറവാ.
ആ, വെള്ളം കുറവാ. ചക്കേ, ചക്ക മുറിക്കാൻ പോവാ. വരുന്നുണ്ടോ?
ഏ
ചക്ക മുറിക്കാൻ പോവാ. ചക്ക അതുകൊണ്ട് അവിടെ ഞാൻ ഇപ്പം പറിച്ചില്ലേ?
എവിടെ? പള്ളിയിലോ?
ഇപ്പൊ പറിച്ച ചക്കേ, ഇപ്പൊ പറിച്ച ചക്കയില്ലേ?
ഏ
ഇപ്പൊ പറിച്ച ചക്ക ആ അത് ഉരുക്കാൻ പോവാ.
ഇപ്പം പറിച്ചതോ? അതെന്തിനാ അത് എന്തിനാ മുറിക്കണേ?
പുഴുങ്ങണ്ടേ? പുഴുങ്ങണ്ടേ?
ആ
ആ, ഇനി ഒരുക്കാൻ പോവാ. വരുന്നുണ്ടാ? എന്നാ വാ, ഏറ്റ് വാ.
അത് മൂത്തോ?
പിന്നെ അത് മൂത്ത ഏറ്റ് വാ.
ഓരോ സ്ഥലത്തോട്ടും വാരി മാറ്റി മാറ്റി വരും.
ചെരുപ്പെല്ലാം മുറ്റത്ത് തറ കൊണ്ടിട്ടിരിക്കുക.
അതുപോലെ.
നേരെ ഇരുട്ടാൻ പോവാ, വെളുത്തല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.